ROWDY chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രാത്രി ഏറെ വൈകിയാണ് അർജു വീട്ടിലെത്തിയത്. ഡോറ് തുറന്നുകൊടുത്ത അമ്പിളിയായിരുന്നു. അവളെന്തോ പറയാൻ വന്നും അവളിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അവൻ ആമിക്കടുത്തായി ഇരുന്നു. അത് ആമിയിലേറെ സന്തോഷം നിറച്ചു. പക്ഷെ അമ്പിളി നിരാശയായിരുന്നു. ഞാനെന്തിനാ സങ്കടപ്പെടുന്നത്? അല്ലെങ്കിൽ അർജുവേട്ടൻ്റെ ആരുമല്ലല്ലോ. അമ്പിളിയുടെ സങ്കടത്തിന് മറഞ്ഞു നിൽക്കുന്ന താലിയും സിന്ദൂരവുമായിരുന്നു സാക്ഷി. ഇവളുടെ കഴുത്തിൽ താലി കാണുന്നില്ലല്ലോ, സിന്ദൂരമില്ല. അല്ലെങ്കിൽ ഇതൊക്കെ ഞാനെന്തിനാ നോക്കുന്നത്? അർജു ദേഷ്യത്തോടെ മുഖം ചിരിച്ചും കാണുന്നത് തന്നെ നോക്കി ചിരിക്കുന്ന ആമിയാണ്. അവൻ അവൾക്ക് മുഖം കൊടുക്കാതെ തിരിഞ്ഞിരുന്നു. അജുവായിട്ട് എത്ര ജാടയിട്ടിട്ടും കാര്യമില്ല. അജുവായിട്ട് ഈ ആമിയുടെ സ്വന്തം. ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ആമി അർജുനെ നോക്കി വശ്യമായി ചിരിച്ചു. ഇതൊക്കെ കണ്ട് ദേഷ്യം അടക്കി നിൽക്കുകയാണ് അമ്പിളി. ഓഹ്, ക്രിമിയെ കൊണ്ട് നീ നോയിക്കോടി, നിനക്ക് ഹോർലിക്സിൽ പാഷാണം കലക്കി തരും ഞാൻ ദുഷ്ടപ്പട്ടി. അമ്പിളി, നിനക്ക് അസൂയ വരുന്നുണ്ടോന്നൊരു ഡൗട്ട്. അസൂയോ എനിക്കോ? ഏയ് ഇല്ലല്ലോ, ആ ക്രിമിയുടെ എനിക്കെന്തിനാ അസൂയ, പൊരട്ടെ കിളവി. അമ്പിളി സ്വയം പറഞ്ഞു. അമ്പിളി ഡോറടിച്ച് സോഫക്കരികിലേക്ക് നടന്നു. അവൾ വരുന്ന കണ്ടതും അവൾ തനിക്കരികിൽ ഇരിക്കണേന്ന് മനസ്സുകൊണ്ട് അവൻ ആഗ്രഹിച്ചു. കാരണം തൻ്റെ ഹൃദയം അവളുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന പോലെ. പക്ഷെ അർജുവിന്റെ പ്രതീക്ഷയെ പാടെ തെറ്റിച്ചുകൊണ്ട് അമ്പിളി അബിക്കരികിലായിരുന്നു. അമ്പിളി അടുത്ത് കിട്ടിയതും അബി അവളുമായി കൂടുതൽ അടുക്കാൻ തുടങ്ങി. അബിയോട് ചിരിച്ചു കളിച്ചിരിക്കുന്ന അമ്പിളിയെ കണ്ടതും അർജുന്റെ ദേഷ്യം ഒന്നുകൂടി വർദ്ധിച്ചു. അമ്പിളി, തന്നെ കാണാൻ പ്രത്യേക ഒരു ചന്താടോ. അബി പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും അമ്പിളി അതിനൊന്ന് ചിരിച്ചു കാണിച്ചു. അതേസമയം അർജുവിന്റെ ദേഷ്യം അതിന്റെ പരമോന്നതിയിൽ എത്തിയിരുന്നു. ദേഷ്യത്തോടെ മുന്നിലിരിക്കുന്ന ജഗിനെ തട്ടിത്തെറിപ്പിച്ചു. എല്ലാവരും ഞെട്ടി അർജുനെ നോക്കിയതും അർജു അമ്പിളിയെ നോക്കി ദഹിപ്പിച്ചു. പിന്നെ പതിയെ പുറത്തേക്കിറങ്ങി. ഇവനെ കൊണ്ട് തോറ്റു, ഓരോ നേരം ഓരോ ദേഷ്യ. വേണു പറഞ്ഞതും എല്ലാവരും ഒരേ കണക്കെ തലയാട്ടി. അമ്പിളി ഒന്നും മനസ്സിലാവാൻ നിന്നു. അപ്പോഴും അവളെ അറിയാതെ അഭിയുടെ കണ്ണ് അവളിൽ നിന്ന് മാറിയതേയില്ല. ഇത് മറ്റേ തന്നെയാ. അർജുന് അമ്പിളി അഭിയുടെ അടുത്തിരുന്ന് ഇഷ്ടമായില്ല. മാളു അല്ലൂന് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ഈ പറഞ്ഞു വരുന്ന റൗഡി ബേബിക്ക് അമ്പിളിയുടെ പ്രണയം തുടങ്ങിയതാണോ? പക്ഷെ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരാൾക്ക് ഒരാളുടെ പ്രണയം തോന്നുന്നു? അത് റൗഡിയുടെ മനസ്സിൽ എപ്പോഴും അന്നുവല്ലേ? അപ്പൊ എങ്ങനെ കുശുമ്പൊക്കെ? ആകെ കൺഫ്യൂഷനായല്ലോ. അല്ലു മുടിക്ക് കൈ കൊടുത്തോണ്ട് പറഞ്ഞു. അതൊന്നും എനിക്കറിയില്ല, പക്ഷെ ചെറിയ തോതിലൂടെ പ്രണയം മണക്കുന്നുണ്ട്. മാളു താടിക്ക് കൈ കൊടുത്തോണ്ട് പറഞ്ഞു. എനിക്ക് മണമൊന്നും കിട്ടുന്നില്ല, ജലദോഷമായോണ്ടാ. അല്ലു മൂക്ക് പിടിച്ചോണ്ട് പറഞ്ഞു. മാളു പല്ല് കടിച്ചു. ഞാനെന്തിനാ അവൾക്ക് വേണ്ടി ഇങ്ങനെ? യാത്രയിലുടനീളം അർജുവിന്റെ മനസ്സ് കലുഷിതമായിരുന്നു. വണ്ടി പാർക്ക് ചെയ്ത് നോക്കിയതും വിജയ് തൂണും ചാരി ഉറങ്ങുക. സണ്ണി ചേച്ചി, ആ ഉമ്മക്കടാ, ഇനി എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മതാ. ആ. വിജയ് തൂണിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന കണ്ടതും അർജു ദേഷ്യത്തോടെ അവന്റെ പുറകിലിട്ട് ചവിട്ടി. അയ്യോ സണ്ണി ചേച്ചി! താഴെ വീണ വിജയ് എണീറ്റ് നോക്കിയെന്ന് കാണുന്നത് കലിപ്പിൽ നിൽക്കുന്ന അർജുനെയാണ്. വിജയ് അർജുനെ നോക്കിയൊന്ന് വെളുക്കെ ചിരിച്ചു കൊടുത്തു.
എവിടെയാണ് കാർത്തി? അർജു ദേഷ്യത്തോടെ ചോദിച്ചു. അകത്തുണ്ട്, ഏതോ പെണ്ണിനോട് സംസാരിക്കുക, വിജയ് തലചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അർജു അകത്ത് കയറി. എടി, ശരിക്കും ഇത് വല്ലാത്ത അവസ്ഥയല്ലേ? അവന്റെ അന്നുവായ അമ്പിളി അവന്റെ തൊട്ടരികിലുണ്ടായിട്ടും അവനവളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. കാർത്തി തിരിഞ്ഞും കാണുന്ന കലിപ്പിൽ നിൽക്കുന്ന അർജുനെയാണ്. അവന്റെ മുഖത്തെ ദേഷ്യത്തോടൊപ്പം നിറഞ്ഞു നിൽക്കുന്ന ഭാവം എന്താണെന്ന് കാർത്തിക്ക് ഊഹിക്കാൻ പറ്റിയില്ല. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അർജുൻ. അവൻ ദേഷ്യത്തോടെ കാർത്തിയുടെ അടുത്തേക്ക് പാഞ്ഞു. അർജുവിന്റെ കൈ കാർത്തിയുടെ കവിളിൽ പതിഞ്ഞു. കാർത്തിയുടെ കവിള് പൊട്ടി. നീ ഇപ്പൊ എന്താ പറഞ്ഞേ? അർജു ദേഷ്യത്തോടെ കാർത്തിയുടെ കോളറിന് പിടിച്ചു. ഞാനോ? ഞാനിപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ, കാർത്തി മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. കാർത്തി, എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ടോ? അർജുൻ മുഷ്ടിയുരുട്ടി പറഞ്ഞു. എടാ, അത് അന്നു അമ്പിളി ഒരാളാ. വാട്ട്? അർജുന്റെ മുഖം വിളറി വെളുത്തു. ഒരു നിമിഷം താൻ സ്വപ്നലോകത്താണോ എന്നിവർ അർജുൻ കരുതിപ്പോയി. എടാ, ഞാൻ പറഞ്ഞ സത്യ. കാർത്തി എല്ലാ കാര്യങ്ങളും അർജുവിനോട് പറഞ്ഞു. എല്ലാം കേട്ടതും മരവിച്ച അവസ്ഥയിലായിരുന്നു അർജു. എനിക്ക് നിന്നെ വിശ്വാസമില്ല, അർജുൻ മുടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. നീ എന്നെ വിശ്വസിക്കണ്ട, മാതൃകള്ളം പറയില്ലല്ലോ. വാ, അങ്ങോട്ട് വാ. കാർത്തി അർജുനെയും കൂട്ടി കരുണാലയത്തിലേക്ക് പോയി. അവരുടെ പുറകെ തന്നെ വിജയും പോയി. കരുണാലയത്തിലെ ഗേറ്റിന് മുമ്പിലെത്തിയതും അർജു ചാടിയിറങ്ങി. അതെ, എങ്ങോട്ട് ഈ രാത്രി? സെക്യൂരിറ്റി അർജുവിനെ നെഞ്ചിൽ കൈവച്ച് തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അർജുവിന്റെ മനസ്സ് മുഴുവൻ അന്നുവായിരുന്നു. ഓരോ കാര്യങ്ങളും അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. ഹൃദയത്തിൽ നുരഞ്ഞു പൊങ്ങുന്ന വികാരം എന്താണെന്ന് അവന് ഊഹിക്കാൻ പോലും ആയില്ല. ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. അവൻ അവനെ തന്നെ അവൻ്റെ ഉള്ളിൽ അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്താണ് പറയേണ്ടത് ചെയ്യേണ്ടതെന്നറിയാത്ത അവസ്ഥ. അത് പെട്ടെന്ന് തന്നെ ദേഷ്യത്തിൽ ചെന്ന് അവസാനിച്ചു. അർജു അയാളുടെ കൈ തട്ടിമാറ്റി. അർജുവിന്റെ പുറകെ തന്നെ കാർത്തിയും വിജയും നടന്നു. മദർ! അർജു ആ മുറ്റത്തുനിന്ന് ഒരു ഭ്രാന്തനെ പോലെ വിളിച്ചു കൂവി. അർജുവിന്റെ ശബ്ദം കേട്ട് എല്ലാ മദേഴ്സും പുറത്തു വന്നു. നമ്മൾ രണ്ട് മദറിനല്ലേ വിളിച്ചുള്ളൂ, ഇതിപ്പോ കുറയണ്ടല്ലോടാ, വിജയ് പറഞ്ഞു. കാർത്തി അവനെ തുറിച്ചു നോക്കി. ചളിയടിക്കാനുള്ള ടൈം വേറെ തരാം. കാർത്തി കുറച്ച് ഗൗരവത്തോടെ അർജുനെ നോക്കി. നീ എന്താ കുട്ടി ഇവിടെ? അവരുടെ ഇടയിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് മദർ ചോദിച്ചു. അർജുവിന്റെ കണ്ണുകളിൽ തിളക്കം വർദ്ധിച്ചു. അപ്പോഴേക്കും സെക്യൂരിറ്റി പുറകിൽ നിന്ന് അർജുവിനെ വട്ടം പിടിച്ചു. അർജു അയാളെ തൂക്കിയെറിഞ്ഞു. എനിക്ക് മദറിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, അർജു ശാന്തതയോടെ പറഞ്ഞു. രാവിലെ സംസാരിക്കാൻ കുട്ടി, നീ ഇപ്പൊ ഇവിടുന്ന് പൊക്കോ. മദർ തിരിഞ്ഞിറക്കാൻ ഭാവിച്ചും അർജു അവരുടെ കാലിൽ വീണു. കാർത്തിയും വിജയും ഒരുപോലെ ഞെട്ടി. എന്താ കുട്ടി ഇത്? മദർ അർജുനെ എണീപ്പിച്ചെടുത്തുകൊണ്ട് ചോദിച്ചു. മദർ, എനിക്ക് എൻ്റെ അന്നുവിനെ പറ്റി അറിയണം. അവൾ എൻ്റെ അമ്പിളിയാണോ എന്ന്. എനിക്കതറിയാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല. അന്നു, എൻ്റെ അന്നുവാണ് അമ്പിളി. പറയുമ്പോൾ അർജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആ കണ്ണുകളിൽ ഒരേ ഒരു വികാരം, സിരകളിൽ അലിഞ്ഞു ചേർന്ന ഭ്രാന്തമായ പ്രണയം. അർജുവിൻ്റെ ആ മുഖം തികച്ചും കാർത്തിക്കും വിജയ്ക്കും അപരിചിതമായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ നിന്നും മദർ വായിച്ചെടുത്തു എത്രത്തോളം ഭ്രാന്തമാണ് അർജുവിൻ്റെ പ്രണയമെന്ന്.
മദർ പ്ലീസ്, ഞാൻ എന്ത് വേണം ചെയ്യാം, എൻ്റെ ജീവൻ വേണമെങ്കിൽ തരാം. എനിക്കെൻ്റെ അന്നുവിനെ പറ്റി മാത്രം അറിഞ്ഞാൽ മതി. Please mother. അർജുവിൻ്റെ കണ്ണുകളിൽ മുഴുവൻ കാത്തിരിപ്പിൻ്റെ കണങ്ങളായിരുന്നു. ഇത്രയും കാലം മനസ്സിൽ പൂഴ്ത്തിവെച്ച പ്രണയം അതിൻ്റെ പരമോന്നതിയിലെത്തി അണപൊട്ടി ഒഴുകാൻ വെമ്പൽ കൊള്ളുന്ന പോലെ. നിന്റെ അന്നു തന്നെയാ അമ്പിളി. മദറൊന്ന് ആഞ്ഞു നിശ്വസിച്ചു. അർജു കേട്ടത് വിശ്വസിക്കാനാവാതെ അങ്ങനെ നിന്നു. അമ്പിളിയെ കാണാൻ മനസ്സ് വെമ്പൽ കൊള്ളുന്ന പോലെ, ഹൃദയം മിടിക്കുന്നത് പോലും, ശ്വാസോച്ഛ്വാസം പോലും അന്നു എന്ന് അലറി വിളിക്കുന്ന പോലെ അർജുവിന് തോന്നി. വർഷങ്ങളായി കാത്തിരുന്ന തൻ്റെ പ്രണയം തന്നിൽ തിരിച്ചെത്തിയിരിക്കുന്നു. അവിടെ കിടന്ന് ഡാൻസ് കളിച്ചാലോ എന്ന് പോലും അർജുവിന് തോന്നി. ഇനി നീ അറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട് കുട്ടി. മദറിലൊതുങ്ങിയ അന്നുവിനെ കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും മദർ അർജുവിനോടായി പറഞ്ഞു. അമ്പിളി ഒരിക്കലും അറിയാൻ പാടില്ല അവളാണ് അന്നുവെന്ന്. മദർ ഒരു താക്കീത് പോലെ പറഞ്ഞതും അർജു തിരിഞ്ഞു പോലും നോക്കാതെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു പോയി, എങ്ങോട്ടെന്നില്ലാതെ. അർജു വലിയ കുന്നിൻ മുകളിൽ നിന്ന് വിളിച്ചു കൂവി. I love you, Ambili. You are my love. You only. Still I love you. Arju വിളിച്ചു കൂവിക്കൊണ്ട് തുള്ളിച്ചാടി. ഇതൊക്കെ നോക്കിക്കൊണ്ട് കിളി പോയി നിൽക്കുകയാണ് പാറുവും കാർത്തിയും വിജയും. ഇവന്റെ ഫ്യൂസ് പോയോ? വിജയ് അർജുനെ ഇട്ടുനോക്കിട്ട് ചോദിച്ചു. ഈ ഹൃദയത്തിന്റെ സന്തോഷം എന്ന് കേട്ടിട്ടുണ്ടോ നീ? ഇപ്പൊ അർജു ഫുൾ ഹാപ്പിയാ. അവന്റെ ജീവനെയാ അവന് തിരിച്ചു കിട്ടി. അതിലപ്പുറം സന്തോഷമുള്ള കാര്യം ഇവന് വേറൊന്നുണ്ട്. കാർത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞ പാറുവനെ തുറിച്ചു നോക്കി. അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങൾക്കുണ്ടോ ഇങ്ങനെ കളിക്കൂട്ടുകാരി? പാറു പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അയ്യോ ഇല്ലേ, നമിച്ചു ഞാൻ. നീ ആ അമ്പിളിയുടെ ബാക്കിയാണെന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല. കാർത്തി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. പാറുവും ചിരിച്ചു കാണിച്ചു. അർജു ഓടി വന്ന് കാർത്തിയെ കെട്ടിപ്പിടിച്ചു. ദാ ഞാനിപ്പോ എത്ര ഹാപ്പിയാണെന്ന് അറിയോ നിനക്ക്? എൻ്റെ ഹൃദയം പറഞ്ഞ് ശരിയായിന്നടാ. അമ്പിളി അവളാണ് എൻ്റെ അന്നു. എൻ്റെ അന്നുവിനെ എനിക്ക് തിരിച്ചു കിട്ടി. നിനക്കറിയോ എൻ്റെ ഹൃദയത്തിൻ്റെ വികാരം എന്താണെന്ന് പോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അർജുവിൻ്റെ മുഖത്ത് ഒരു പ്രത്യേക തിളക്കം തെളിഞ്ഞു. തന്നിലേക്ക് എത്തിച്ചേർന്ന തൻ്റെ പ്രണയത്തെ വാരിപ്പുണരാനായി അവൻ്റെ ഉള്ളം വിങ്ങി. എടാ, എനിക്കിപ്പം അനുവിനെ കാണണം. എൻ്റെ മാത്രമായ അവളെ എനിക്ക് കാണണം. അവൾ അന്നു. അർജുവിൻ്റെ വാക്കുകൾ തൊണ്ടക്കുഴിയിൽ തടഞ്ഞു നിന്നു. എടാ അർജു, കൂൾ ഡൗൺ. അമ്പിളി അവിടെ തന്നെ ഉണ്ട്. അവളിനി അങ്ങോട്ട് നിന്നെ മാത്രമാണ്, പിരിക്കാൻ ആർക്കും പറ്റില്ല. അവളെ എൻ്റെ അരികിൽ നിന്ന് ഇനി പിരിക്കാൻ ആർക്കും ആവില്ല. അമ്പിളി എൻ്റെ മാത്രമാ, എൻ്റെ മാത്രം. ഭ്രാന്തമായി അർജു പറഞ്ഞു. എൻ്റെ മാത്രം അമ്പിളി. ആ കണ്ണുകളിൽ ഒരേ ഒരു വികാരം. നീ എന്ന ഭ്രാന്താണ് എന്നിലെ എന്നെ ഭ്രാന്തനാക്കുന്നത്.
അർജു ആരെയും കൂസാതെ വണ്ടിയെടുത്തു. അത്രയും സ്പീഡിൽ. മനസ്സിൽ ഒരേ ഒരു മുഖം, അമ്പിളി. കാതിൽ ഒരേ ഒരു ശബ്ദം, അമ്പിളി. ആ യാത്ര അർജു അത്രയേറെ ആസ്വദിച്ചു. ഹൃദയത്തെ കട്ടെടുക്കാൻ നോക്കിയ അമ്പിളിയെ പൂട്ടി അർജു അതിനെ തുറന്നു വിട്ടു. മനസ്സിലേക്കും ഹൃദയത്തിലേക്കും അവൾ ആവാഹിച്ചുകൊണ്ടിരുന്നു. ഇത്രയും നാൾ കലുഷിതമായിരുന്ന തൻ്റെ മനസ്സ് ഇപ്പോൾ ശാന്തമാണ്. പ്രണയം ഭ്രാന്താണെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പം അത് കണ്ടറിഞ്ഞു. ഇതൊക്കെ കാണുമ്പോഴാ ഒന്ന് പ്രേമിക്കാൻ തോന്നണേ, വിജയ് പറഞ്ഞു. കാർത്തിയും പാറു അവനെ തുറിച്ചു നോക്കി. നിന്നൊക്കെ ആര് പ്രേമിക്കാനാടാ? കാർത്തി വിജയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ ഇവള് പ്രേമിച്ചില്ലേ, എന്നെയും ആരെങ്കിലും പ്രേമിക്കും. അല്ല പിന്നെ നീ കേട്ടിട്ടില്ലേ ഓരോ അരിയില്ലാ തിന്നേണ്ടവരുടെ പേര് എഴുതിയിട്ടുണ്ടെന്ന്? ഏതെങ്കിലും റേഷൻ കടയിലെ പുഴുക്കലരിയുടെ മേളിലെങ്കിലും എൻ്റെ പേരെഴുതി കാണും. മോനെ കാർത്തി, റേഷൻ കട മറന്ന് നമ്മൾ മണ്ണെണ്ണ വാങ്ങണോ? വിജയ് പറഞ്ഞു. കാർത്തിയും പാറുവും വാപുതി ചിരിച്ചു. മമ്മ, നാളെ തന്നെ നമ്മൾ കേരളത്തിലേക്ക് പുറപ്പെടുക. രാവിലെ എഴുന്നേൽക്കണം, ഡാഡി അറിയണ്ട. അച്ചു അത്രയും പറഞ്ഞ് തിരിഞ്ഞടന്നു. മോളെ, പക്ഷേ അംബിക എന്തോ പറയാൻ വന്നു. അച്ചു കൈവച്ചതിനെ തടഞ്ഞു. നമ്മൾ അനുവിനെ കണ്ടുപിടിക്കും, മമ്മ പേടിക്കണ്ട. അത്രയും പറഞ്ഞ് തിരിഞ്ഞടക്കുന്ന അച്ചുവിനെ നോക്കി അംബിക പകച്ചിരുന്നു. അവളിലെ ഈ മാറ്റത്തെ അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. നീ നാളുകൾ എണ്ണിയിരുന്നോ അന്നു? എൻ്റെ അമ്മയെ കൊല്ലാൻ കൂട്ടുന്ന നിന്റെ അമ്മയെ കൊല്ലാതെ കൊല്ലു ഞാൻ. അതിന് നീ വേണം. അപ്പോഴേ അവരുടെ കണ്ണ് നിറയൂ. അച്ചുവിൻ്റെ കണ്ണുകളിൽ പകയെരിഞ്ഞു. എന്തായി അച്ചു നമ്മുടെ പ്ലാൻ? ശേഖർ അച്ചുവിനെ തനിക്ക് നേരെ തിരിച്ചോട് ചോദിച്ചു. എല്ലാം റെഡിയാണ് ഡാഡി. ആ സ്ത്രീ എന്നെ വിശ്വസിച്ചു. ഇനി ആ അന്യു എവിടെയാണെന്ന് കൂടി കണ്ടുപിടിക്കണം. അത് വൈകാതെ ഉണ്ടാവും. അച്ചു അത്രയും പറഞ്ഞു. രണ്ടാളുടെയും ചുണ്ടിൽ ഒരു ക്രൂരമായ ചിരി മുട്ടിട്ടു. അർജു ബുള്ളറ്റ് പാർക്ക് ചെയ്തിട്ട് ഓടി അകത്തേക്ക് കയറി. അപ്പോഴേക്കും വീടിന്റെ മുഴുവൻ ലൈറ്റ്സ് ഓഫായിരുന്നു. കോളിംഗ് ബെൽ അടിച്ചുടനെ വാതിൽ തുറന്നു. മുന്നിൽ അഴിഞ്ഞു വീഴാറായ ട്രൗസറും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അല്ലു. അർജു അവർ നോക്കാതെ തന്നെ അകത്തേക്ക് കയറി. അമ്പിളിയുടെ ഇടവുള്ളേ? അർജു തിരിഞ്ഞു നോക്കിയതും അല്ലു എന്തോ പോയി എന്തിനെ പോലെ നിൽക്കുവാണ്. അവൻ ഇമ്മിച്ചിമാതെ അർജുനെ നോക്കി. നീ ചോദിച്ചു കേട്ടില്ലേ? അർജു ഒന്നുകൂടി ഉറക്കെ ചോദിച്ചു. അല്ലു ഒന്ന് തലോടഞ്ഞു. അവൾ അവളുടെ റൂമിലുണ്ട്, കിടന്നു. അല്ലു പറഞ്ഞതും ഒട്ടും സമയം പാഴാക്കാതെ അർജു സ്റ്റെപ്സ് കയറി. എനിക്ക് വട്ടായതാണ് അതോ ഇത് സ്വപ്നം വല്ലതും ആണോ? ഏയ് അല്ല, ഞാനിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? എന്തിനേലാവട്ടെ, എന്തായാലും ഒന്ന് മുള്ളിയിട്ട് പോവാം. അമ്പിളിയുടെ റൂമിന് മുമ്പിലെത്തിയതും അർജുൻ ഇതുവരെ അമ്പിളിയോട് ചെയ്ത കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നു. അതവനെ കൂടുതൽ വിഷമത്തിലാക്കി. അർജു പതിയെ ഡോർ തുറക്കാൻ നോക്കി. കുറ്റിയിടാത്തോണ്ട് തന്നെ വാതിൽ തുറന്നു പോന്നു. ബെഡിൽ ചടഞ്ഞുകൂടി കിടക്കുന്ന അമ്പിളിയെ കണ്ടതും തന്നിൽ തിങ്ങി നിറഞ്ഞു കിടക്കുന്ന പല വികാരങ്ങളും പുറത്തു വരുന്നതായി അവന് തോന്നി. അർജു പതിയെ ഡോർ ക്ലോസ് ചെയ്ത് അമ്പിളിക്കരികിലിരുന്ന് മതിയാവോളം ആ കണ്ണുകളിൽ തന്നെ നോക്കിയിരുന്നു. അവൻ നോക്കി കാണുകയായിരുന്നു അവൻ്റെ പ്രണയത്തെ, പ്രാണനെ. താലിമാലയിൽ കൈ ചുറ്റി കിടക്കുന്ന അമ്പിളിയെ കണ്ടതും ഒരു വേള താൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞ കാര്യമോർത്ത് കുറ്റബോധം തോന്നി അവന്.
അവൻ പതിയെ അവളുടെ മുടിയിഴകളിൽ തലോടി. ഒന്നിറുകി അവളെ പുണരാൻ മനസ്സ് കൊതിച്ചു. പക്ഷേ കഴിഞ്ഞില്ല. മുഖം മുഴുവൻ മുത്തം കൊണ്ട് മൂടാൻ അധരങ്ങൾ കൊതിച്ചു. ഒന്നിനും കഴിയാതെ നിസ്സഹായതോടെ അർജു അവളെ നോക്കി. നെറ്റിയിൽ ഒരു നനുത്ത മുത്തം നൽകി, അത്രയും പ്രണയത്തോടെ. അമ്പിളി ഒന്നും അറിയാതെ നല്ല ഉറക്കത്തിലായിരുന്നു. നിന്നോളം എന്നിലെ എന്നെ തൊട്ടുണർത്തിയ കവിത വേറെ ഇല്ല അന്നു. ഇപ്പോൾ ഈ നിമിഷം വരെ നിന്നോടുണ്ടായിരുന്ന ഭാവം മാറി. ഇപ്പോൾ ഒരേ ഒരു വികാരം എനിക്ക് നിന്നോടുള്ളൂ, പ്രണയം. ആത്മാവിൽ അലിഞ്ഞു ചേർന്ന പ്രണയം. അത്രയും അർജു അമ്പിളിയുടെ കണ്ണിൽ നോക്കി പ്രണയാർദ്രമായി പറഞ്ഞു. അന്നു. അർജു പതിയെ ലോലമായി പ്രണയാർദ്രമായി വിളിച്ചു. ആ വിളി ആഗ്രഹിച്ചെന്ന പോലെ അമ്പിളിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ആ നിലാവെളിച്ചത്തിൽ തിളങ്ങി നിൽക്കുന്ന അവളുടെ മുഖത്ത് മതിയാവോളം അവൻ നോക്കിക്കണ്ടു. എത്ര കണ്ടിട്ടും മതിയാവാത്ത പോലെ. എൻ്റെ അന്നുവാണ് നീയെന്ന് എനിക്ക് വിളിച്ചുകൂടുന്നുണ്ട് അമ്പിളി, പറ്റുന്നില്ല എനിക്ക്. പക്ഷേ ഞാൻ നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല, ആർക്കും. നീ എൻ്റെ അന്നു, എൻ്റെ മാത്രം ഈ റൗഡിയുടെ പെണ്ണ്. ബട്ട് നിൻ്റെ ഉള്ളിൽ ഞാനുണ്ടോ അന്നു? അർജുവിൻ്റെ കണ്ണുകളിൽ നിരാശ പടർന്നു. നീ താലിയുടെ പരിഗണന മാത്രമാണോ എനിക്ക് തരുന്നത്? അല്ല, നിന്നിൽ എവിടെയോ ഞാൻ തങ്ങി നിൽക്കുന്നുണ്ട് അന്നു. അത് ഞാൻ തന്നെ പുറത്തു കൊണ്ടുവരും. ഇത്രയും നാൾ എന്നിൽ അടക്കി വെച്ച പ്രണയം നിന്നിലേക്ക് പകരണം എനിക്ക്, നിനക്കായി മാത്രം. അർജു അമ്പിളിയുടെ കയ്യിൽ നനുത്തൊരു മുത്തം നൽകി. അതിലൊരിക്കലും കാമമില്ല, നിഷ്കളങ്കമായ പ്രണയം. അർജുവിൻ്റെയും അമ്പിളിയുടെയും പ്രണയം ആരംഭം കുറിച്ചപ്പോൾ എല്ലാ അതിർവരമ്പുകളെയും ലംഘിച്ചുകൊണ്ട് ആദ്യ ഒരു മഴയായി മാളുവിൽ പെയ്തൊഴിഞ്ഞ് തൻ്റെ പ്രണയം പൂർണ്ണമാക്കിക്കൊണ്ട് അവളിലെ പെണ്ണിനെ തൊട്ടുണർത്തിക്കൊണ്ട് അവൻ അവളിലേക്കായി അലിഞ്ഞു ചേർന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.